ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോകത്തിന്റെ ഏതു കോണിൽ ഒരു പൊട്ടിത്തെറി നടന്നാലും ഒരു ഭീകരവാദ പ്രവർത്തനം നടന്നാലും എന്തുകൊണ്ടാണ് അതിന്റെ പിന്നിൽ ഒരു മലയാളിയുടെ സാന്നിധ്യം വിളിച്ചറിയിക്കുന്നത്? നമുക്കറിയാം, കോയമ്പത്തൂർ നടന്നതായാലും മാംഗ്ലൂർ നടന്നത് നടന്നതായിരുന്നാലും ബാംഗ്ലൂർ നടന്നതായിരുന്നാലും എവിടെ നടന്നതായിരുന്നാലും ശരി, അതിനകത്ത് ഒരു മലയാളിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ജമീഷ മുബിൻ എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരൻ കോയമ്പത്തൂര് സംഗമേശ്വര ക്ഷേത്രത്തിന് സമീപം പൊട്ടിത്തെറിക്കുന്നു. ക്ഷേത്രത്തിലേക്ക് വണ്ടി ഇടിച്ചു കയറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഇരുപത്തിരണ്ടുകാരനായ കമ്പ്യൂട്ടർ എഞ്ചിനീയർ. പിന്നീടാണ് എൻ ഐ എ പുറത്തുവിടുന്നത് ഞെട്ടിക്കുന്ന വാർത്തകൾ. കേരളത്തിലെ വിവിധ ജയിലുകൾ സന്ദർശിക്കുകയും ജയിലിൽ കിടക്കുന്ന ഭീകരരെ കുറിച്ച് അറിയുകയും അവർ ചെയ്ത സക്സസ് ആയ ഓപ്പറേഷനും ഫെയിലുവർ ആയ ഓപ്പറേഷനെ കുറിച്ചും വ്യക്തമായ രൂപത്തിൽ പഠിച്ചു മനസ്സിലാക്കി ഹോംവർക്കുകൾ ചെയ്തിട്ടാണ് ജമീഷ മുബിൻ എന്ന ഇരുപത്തിരണ്ടുകാരൻ വീട്ടിനകത്തിരുന്ന് സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കുകയും അത് ചാക്കിനകത്ത് നിറയ്ക്കുകയും അഞ്ച് സുഹൃത്തുക്കളുടെ സഹായത്തോടെ കാറിനകത്ത് നിറച്ച് കാറോടുകൂടി ദീപാവലി ദിനത്തിൽ സംഗമേശ്വര ക്ഷേത്രത്തിലേക്ക് ഇടിച്ചു കയറി പൊട്ടിത്തെറിക്കാൻ പ്ലാൻ ചെയ്യുന്നു. ആ ക്ഷേത്രത്തിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ അവൻ പൊട്ടിത്തെറിച്ചു. ഇത് നമ്മുടെ നാട്ടിൽ നിരന്തരം സംഭവിക്കുന്ന സംഭവങ്ങളായി മാറുന്നു. അതിലും മലയാളിയുടെ കരങ്ങൾ. മുസ്ലിം യുവാക്കളെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പ്രേരിപ്പിച്ചതിനും തീവ്രവാദ ഫണ്ടിങ്ങും പങ്കാളികളായ രണ്ട് പേർക്കെതിരെ എൻ ഐ എ ചൊവ്വാഴ്ചയെന്ന് കുറ്റപത്രം സമർപ്പിച്ചു. രാമേശ്വരം കഫേ സ്ഫോടന കേസിൽ എൻ ഐ എ നേരത്തെ തന്നെ കുറ്റപത്രം സമർപ്പിച്ച ഐസിസ് ഭീകരവാദികളായ അബ്ദുൽ മത്തീൻ അഹമ്മദ് താഹ, അതുപോലെ ഷാസിബ് എന്ന മുസാവിർ ഹുസൈൻ, ഇവർക്കെതിരെയാണ് എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ചത്. ഇവരെ മറ്റുള്ളവരെ എക്സൈറ്റഡ് ആക്കുകയാണ് ജിഹാദ് പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി, അള്ളാഹുവിലേക്ക് അടുക്കാൻ, അള്ളാഹുവിന് വേണ്ടി ഒന്നിക്കാൻ, അള്ളാഹുവിന് വേണ്ടി ജിഹാദ് ചെയ്യാൻ, അമുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ, സംഘടനകളും സംഘർഷങ്ങളും സ്ഫോടനങ്ങളും ഉണ്ടാക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഖുർആൻ വചനങ്ങൾ പറഞ്ഞ് അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നു. ശിവമോഗ ജില്ലയിലെ താമസക്കാരായ രണ്ടുപേരും കേസിലെ കൂട്ടുപ്രതികൾ ഉൾപ്പെടെയുള്ളവരുമായ ആളുകൾ ചേർന്ന് മുസ്ലിം യുവാക്കളെ തീവ്രവാദികളാക്കി റിക്രൂട്ട് ചെയ്യുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്നതായി ഏജൻസി വ്യക്തമാക്കിയിരിക്കുന്നു. രണ്ട് തീവ്രവാദികൾക്കെതിരെയും എൻ ഐ എ മൂന്നാമത് കുറ്റപത്രമാണ് സമർപ്പിച്ചത്. പ്രത്യേക കോടതിയിലാണ് സമർപ്പിച്ചത്. കേസിൽ ഇതുവരെ മൊത്തം പത്ത് പ്രതികൾക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നാണ് നമ്മൾ കരുതേണ്ടത്. ഒരു ഭാഗത്തൂടി എൻ ഐ എ ശുദ്ധികലശം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്തൂടെ വീണ്ടും തീവ്രവാദികൾ പൊങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്ന സമയത്ത് പതിനാലോളം ലോകരാജ്യങ്ങൾ തീവ്രവാദിയാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഖാലിദ് മിഷേലിനെ കൊണ്ടുവരികയാണ് മലബാറിന്റെ മണ്ണിൽ.
അയാൾ ഒരു വിർച്വൽ ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ്. എങ്ങനെയാണ് ഹിന്ദുത്വങ്ങൾക്ക് ഹിന്ദുത്വക്കെതിരെ ബുൾഡോസർ കയറ്റേണ്ടത് എന്ന് ക്ലാസ് എടുക്കുകയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ ഹർഷാരവങ്ങളോടെ നിറഞ്ഞ കയ്യടിയോടുകൂടിയാണ് മുസ്ലിങ്ങൾ ആ സദസ്സിനെ വരവേൽക്കുന്നത്. എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ തീവ്രവാദം വളരാതിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ കർണാടക പോലീസിൽ നിന്ന് എൻ ഐ എ ഏറ്റെടുത്ത കേസ് തീവ്രവാദ സംഘടനയായ ഐസിസ് നടത്തിയ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നു. തീവ്രവാദം പ്രചരിപ്പിക്കാനും രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുമുള്ള ഐസിസ് ഗൂഢാലോചനയുടെ ഭാഗമായി തീവ്രവാദിവൽക്കരണം, റിക്രൂട്ട്മെന്റ്, തീവ്രവാദ ഫണ്ടിങ് എന്നിവയ്ക്ക് പുറമെ തീവയ്ക്കൽ, സ്ഫോടനം, ഇന്ത്യൻ ദേശീയ പതാക കത്തിക്കൽ തുടങ്ങിയ അക്രമ പ്രവർത്തനങ്ങളിൽ പ്രതികൾ ഏർപ്പെട്ടിരുന്നതായി ഏജൻസി പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ സംസ്ഥാന പോലീസ് ആദ്യം ഫയൽ ചെയ്ത കേസിന്റെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരം ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്? എലത്തൂര് തീവണ്ടി തീവപ്പ് കേസിൽ പ്രതിയായ ഷാരൂഖ് സൈഫിയെ മറന്നുപോയോ നമ്മള്? എവിടെ കിടന്ന ആളാ? ഡൽഹിയില്. ഡൽഹിയിൽ നിന്ന് അയാളെ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കുക. നമ്മുടെ നാടിന്റെ ചൂടും ചൂരും അറിയുന്ന ആളുകൾ നമ്മുടെ നാടിന്റെ ഭൂമിശാസ്ത്രം വരെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഷൊർണൂര് പോകുക, അവിടെ ദാ ഇന്നിടത്ത് പോയാൽ നിനക്കവിടെ താമസിക്കാൻ ഒരു കോളനിയിൽ തന്നെ ഒരു വീട്, എല്ലാവിധ സംവിധാനങ്ങളും, നിനക്കൊന്നിനും ഒരു കുറവും വരാത്ത രൂപത്തിൽ സിം കാർഡ് വേണോ, ഫോണുകൾ വേണോ, ഡ്രസ്സുകൾ വേണോ, ഒളിച്ചിരിക്കാൻ ഇടം വേണോ, ഇഷ്ടം ഇഷ്ടപ്പെട്ട കഴിക്കാൻ ഭക്ഷണം വേണോ, പെണ്ണു വേണോ, എല്ലാം റെഡി. കാരണം അവൻ അവസാനിക്കാൻ പോകുന്നവനാണല്ലോ. അവസാനമായിട്ട് അവൻ ജീവിതം ആർമാദിച്ചിട്ട് അവസാനിച്ചോട്ടെ എന്ന് വിചാരിച്ച് അവന് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. പതിനാറോളം സിമ്മുകൾ, ആറോളം മൊബൈൽ ഫോണുകൾ, വളയിട്ട കരങ്ങൾ ചപ്പാത്തി കൊണ്ട് കൊടുക്കുന്നു. പെരുന്നാളിന് മുമ്പ് തന്നെ പെരുന്നാൾ പുടവ കൊടുക്കുന്നു. അവൻ ഷൊർണൂര് വരുന്നു, റെയിൽവേ സ്റ്റേഷനൊക്കെ കണ്ടുപഠിക്കുന്നു. ആ റെയിൽവേ സ്റ്റേഷന് സമീപം പെട്രോൾ പമ്പ് ഉണ്ടായിട്ടും ഓട്ടോ പിടിച്ച് രണ്ട് കിലോമീറ്റർ അകലെ പോയി പെട്രോൾ വാങ്ങിക്കൊണ്ടുവരുന്നു. എലത്തൂര് പെട്രോൾ സ്റ്റേഷനുണ്ട്. അതിന് സമീപം ട്രെയിൻ നിർത്തിയപ്പോൾ തന്നെയാണ് ബോഗിക്ക് അവൻ തീവയ്ക്കാൻ ശ്രമിക്കുന്നത്. അവൻ ഉദ്ദേശിച്ച രൂപത്തിൽ ആളപായം ഉണ്ടായില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അടുത്ത ബോഗിയിലേക്ക് അവൻ കയറുന്നു. അതിനകത്ത് തീവയ്ക്കാൻ ശ്രമിക്കുന്നു. അഞ്ച് പേർ ഒരേ സമയം തന്നെ അപായ ചങ്ങല വലിച്ചവനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു. അതുവരെ അവൻ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുകൾ കാണാനില്ല. അതേ ട്രെയിനിൽ തന്നെ അവൻ സഞ്ചരിച്ച് കണ്ണൂരിലെത്തുന്നു. നേരം പുലരുവോളം അവനെ സംരക്ഷിക്കാൻ അവിടെ ആൾക്കാരുണ്ടായിരുന്നു. ആ സംരക്ഷണ വലയങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ അവൻ വീണ്ടും യാത്ര തുടരുകയാണ്. ആലോചിക്കണം, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുക. വീണ്ടും അവിടെ നിന്ന് അവനെ തിരിച്ചു കൊണ്ടുവരുവാണ് നമ്മുടെ നാട്ടിലേക്ക്. എന്ത് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? അവിടെ നിന്ന് ഇവിടെ എത്തുന്നതിനിടയിൽ ഏതാണ്ട് പത്തോളം തവണ അവനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു പോലീസുകാർ തന്നെ.
തീവപ്പ്, പൊട്ടിത്തെറി, ഇന്ത്യൻ ദേശീയ പതാക കത്തിക്കുക. ഇപ്പൊ സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് നമ്മൾ കണ്ടില്ലേ, ദേശീയ പതാക എന്തൊക്കെയാണ് ചെയ്തെന്ന് ഒരു ഉസ്താദ് മേശയുടെ പുറത്തെടുത്ത് വിരിച്ചിട്ടിരിക്കുക, മേശ തുടയ്ക്കുക ദേശീയ പതാക കൊണ്ട്. പാകിസ്ഥാനിൽ കണ്ടില്ലേ, ദേശീയ പതാക താഴെ വിരിച്ചിട്ട് അതിന്റെ പുറത്തൂടെ വാഹനങ്ങൾ ഓടിക്കുക, ഇന്ത്യൻ ദേശീയ പതാക. എന്നിട്ട് ഇന്ത്യൻ ദേശീയ പതാകയ്ക്കകത്ത് അള്ളാഹു അക്ബർ എന്ന് എഴുതുക, ബലൂണുകൾക്കകത്ത് ജയ് ജയ് പാകിസ്ഥാൻ എന്ന് എഴുതുക. ഇങ്ങനെ ചോറിവിടെയും കൂറവിടെയുമായിട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് നല്ല രൂപത്തിൽ പ്രഖ്യാപിക്കുക, ഞങ്ങൾക്ക് അതിനോടാണ് താല്പര്യം, ഞങ്ങൾക്ക് പാകിസ്ഥാൻ എന്ന ഇസ്ലാമിക രാഷ്ട്രത്തോടാണ് താല്പര്യം, ഇന്ത്യയോട് ഞങ്ങൾക്ക് കൂറില്ല, ഇന്ത്യയുടെ ബഹുസ്വരതയെ അംഗീകരിക്കാൻ ഞങ്ങളുടെ മനസ്സ് ഞങ്ങൾക്ക് അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഇന്ത്യ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പ്രഖ്യാപിച്ച് ധൈര്യമായിട്ട് പോകണം പാകിസ്ഥാനിലേക്ക്. അഭ്യസ്ത വിദ്യരായ യുവതി യുവാക്കൾക്ക് ഇഷ്ടപ്പെട്ട ജോലി കണ്ടെത്താനും ബിസിനസ് ആരംഭിക്കാനും മാത്രമല്ല സ്വതന്ത്രമായി ജീവിക്കാനും അനുകൂല സാഹചര്യമുള്ള നഗരമാണ് കർണാടകയുടെ തലസ്ഥാനമായ ബാംഗ്ലൂർ. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ യുവതി യുവാക്കൾ വ്യാപകമായി ബാംഗ്ലൂരിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്. I T city ആണല്ലോ. I T വ്യവസായം വൻ വികാസം പ്രാപിച്ചതോടുകൂടി ഈ നഗരം ബിസിനസ്സുകാരുടെയും യുവാക്കളുടെയും ഒക്കെ ഇഷ്ടസങ്കേതമായി മാറി. ബഹുരാഷ്ട്ര കുത്തകകൾ ഉൾപ്പെടെ ഭീമമായ നിക്ഷേപമാണ് ഇവിടെ തുടർച്ചയായി മുടക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനനുസൃതമായ വികസനം സകല മേഖലകളിലും നഗരം കൈവരിച്ചുകൊണ്ടിരിക്കുന്നു. അവിശ്വസനീയമായ അഭിവൃദ്ധിയാണ് കഴിഞ്ഞ ഒരു ദശകത്തിനിടയിൽ നഗരത്തിലുണ്ടായത്. മുമ്പ് കണ്ടവർക്ക് തിരിച്ചറിയാനാകാത്ത വിധം നഗരം മാറിപ്പോയിരിക്കുന്നു. വികസന പ്രക്രിയ അനസ്യൂതം തുടരുകയാണ്. ബംഗളൂരുവിന്റെ വളർച്ച തടയാൻ ചില ഛിദ്രശക്തികൾ പലപ്പോഴായി ശ്രമിച്ചിട്ടുണ്ട്. വർഗീയ കലഹത്തിന്റെ വിത്തെറിഞ്ഞും ഭാഷാ വിവാദം ഉയർത്തിയും ബോംബ് സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്തും ആളുകളെ വിഘടിപ്പിക്കാനും ഭയവിഹുലരാക്കാനുമുള്ള കുൽസിതമായ ശ്രമങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ നാടിന്റെ വിനയാന്വിത സംസ്കാരവും അതാത് കാലം ഭരണം കൈയാളിയവരുടെ കക്ഷി രാഷ്ട്രീയ അതീത നിലപാടുകളും അത്തരം ശക്തികളെ ചെറുത്ത് തോൽപ്പിക്കുകയാണ് ഉണ്ടായത്. ഏതാനും വർഷങ്ങളായി ബംഗളൂരു ശാന്തമാണ്. രാജ്യവിരുദ്ധ ശക്തികൾക്ക് നഗരജീവിതം കളങ്കപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. വികസനം മുരടിപ്പിക്കുന്ന അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. ബഹുമുഖ വികസന പ്രക്രിയയിൽ വൻ കുതിപ്പിനാണ് നഗരം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ മാർച്ച് ഒന്നാം തീയതി വൈറ്റ് ഫീൽഡിന് സമീപമുള്ള ബ്രൂക്ക് ഫീൽഡ് I T മേഖലയിലെ ഹോട്ടലിൽ നടന്ന ബോംബ് സ്ഫോടനം നഗരത്തിൽ അശാന്തിയും അസമാധാനവും സൃഷ്ടിച്ചിരിക്കുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് പ്രശസ്തി ആർജിച്ച സസ്യാഹാര ശൃംഖലയായ രാമേശ്വരം കഫേയിൽ ഉച്ചസമയത്താണ് സ്ഫോടനമുണ്ടാകുന്നത്. I T പ്രൊഫഷണലുകൾ ഉൾപ്പെടെ അൻപതോളം ആളുകൾ ഉണ്ടായിരുന്ന സമയത്താണ് ഹോട്ടലിൽ സ്ഫോടനം നടത്തിയത്. പത്ത് പേർക്ക് പരിക്കേറ്റു. I E D improvised explosive devices സ്ഫോടനമാണ് സംഭവിച്ചത്. പിന്നീട് അന്വേഷണത്തിൽ തെളിയുകയാണ് ഒൻപത് വോൾട്ട് ബാറ്ററി, ടൈമർ, നട്ടുകൾ, ബോൾട്ടുകൾ ഇതൊക്കെ സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെടുക്കുകയും ചെയ്തു. ഏതാണ്ട് മുപ്പത് വയസ്സ് മതിക്കുന്ന ഒരു യുവാവ് വാഷ് ബേസിനടുത്ത് വെച്ച ബാഗിൽ ഒളിപ്പിച്ചിരുന്ന ബോംബാണ് പൊട്ടിത്തെറിച്ചത് എന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായി. അയാൾ തൊപ്പിയും മാസ്കും ധരിച്ചിരുന്നത് കൊണ്ട് മുഖം വ്യക്തമായില്ല.
അയാൾ റവ ദോശയ്ക്ക് ഓർഡർ കൊടുത്ത് പണം നൽകുന്നതും അത് ധൃതിയിൽ വാങ്ങിക്കഴിച്ചിറങ്ങിപ്പോകുന്നതും ദൃശ്യങ്ങളിലുണ്ട്. അയാൾ പോയി ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞാണ് പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. കർണാടക പോലീസിന്റെ കീഴിലുള്ള C C B, അതായത് central crime branch, U A P A ചുമത്തിയാണ് കേസ് അന്വേഷണം ഏറ്റെടുത്തത്. എട്ട് സംഘങ്ങളായി ആറേഴ് ദിവസം അന്വേഷിച്ചിട്ട് പ്രതിയെ തിരിച്ചറിയാനോ കണ്ടെത്താനോ സാധിക്കാതിരുന്നത് നഗരവാസികളിൽ അമർഷം സൃഷ്ടിച്ചിരുന്നു. അന്വേഷണം എൻ ഐ എക്ക് വിടണമെന്ന് പ്രതിപക്ഷം മുറവിളി കൂട്ടി. പ്രതിയെന്ന് സംശയിക്കുന്ന ആൾ വന്നത് മടങ്ങിപ്പോയതും ബി എം ടി സി ബസ്സിലാണെന്നും മനസ്സിലായി. പക്ഷേ ഒരു തുമ്പും ഉണ്ടായില്ല. സി സി ബിക്ക് ഒന്നും കണ്ടെത്താൻ സാധിച്ചതുമില്ല. യുവതി യുവാക്കളിലേക്ക് ഇത്തരം തീവ്രവാദ ആശയങ്ങൾ കടത്തിവിട്ട് ഈ രാജ്യത്തെ കത്തിക്കാൻ ശ്രമിക്കുന്ന ഇവരെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുകയും അതിനു വേണ്ടുന്ന മാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഇനിയും നമ്മുടെ നാട് കാണേണ്ടി വരും. ചുരുങ്ങിയ കാലം കൊണ്ട് ഭക്ഷണപ്രിയരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച പ്രശസ്തിയിലേക്ക് ഉയർന്ന ഒരു സസ്യാഹാര ശൃംഖലയാണ് രാമേശ്വരം കഫേ. അതിന്റെ പിന്നിൽ അസാധാരണമായ ഒരു വിജയ കഥയുമുണ്ട്. എഞ്ചിനീയറുടെ ജോലി ഉപേക്ഷിച്ച് ചെറുകിട ഹോട്ടൽ നടത്തി കൈപൊള്ളിയ ഒരാളാണ് രാഘവേന്ദ്ര. അലഹബാദ് I I എമ്മിൽ നിന്ന് ബിരുദാനന്തര ബിരുദമെടുത്ത് ചാർട്ടേഡ് അക്കൗണ്ടന്റായി മികവ് തെളിയിച്ച വനിതയാണ് ദിവ്യ. ഇവർ രണ്ടുപേരും ചേർന്ന് ആരംഭിച്ച ഒരു ബിസിനസ് ശൃംഖലയാണ് രാമേശ്വരം കഫേ. സാമ്പത്തിക സഹായത്തിനാണ് രാഘവേന്ദ്ര ആദ്യം ദിവ്യയെ കാണുന്നത്. കഴിവും സ്വപ്നങ്ങളും പരസ്പരം പങ്കുവച്ച അവർ ജീവിതത്തിൽ ഒന്നായി. സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളുടെ ഒരു ഹോട്ടൽ ശൃംഖലയായിരുന്നു ദിവ്യയുടെ മനസ്സിൽ. അത് സാക്ഷാത്കരിക്കാൻ പറ്റിയ കൂട്ടാളിയായിരുന്നു രാഘവേന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ദിരാനഗറിലാണ് രാമേശ്വരം കഫേയുടെ ആദ്യ ഔട്ട്ലെറ്റ് ആരംഭിക്കുന്നത്. മിതമായ നിരക്കിൽ രുചിയേറിയ സൗത്ത് ഇന്ത്യൻ വിഭവങ്ങൾ വിളമ്പിയ സ്ഥാപനം വലിയ വിജയമായി. മുൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് രാമേശ്വരം കഫേ എന്ന പേരിടുന്നത്. ബ്രൂക്ക്ഫീൽഡിലേത് പതിനൊന്നാമത്തെ ശാഖയാണ്. മാസം അഞ്ചു കോടി രൂപയുടെ വിറ്റുവരവുള്ള ബിസിനസ് സാമ്രാജ്യമാണ് അവരുടേത്. പന്ത്രണ്ടാമത്തെ ശാഖ തുറക്കാനുള്ള ജോലികൾ നടക്കുന്നതിനിടയിലാണ് ബ്രൂക്ക്ഫീൽഡ് ശാഖയിൽ ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. അതിന്റെ പിന്നിൽ ബിസിനസ് ശത്രുതയോ രാജ്യവിരുദ്ധ ശക്തികളോ എന്ന് ഇനിയും കണ്ടെത്തണം. സ്ഫോടനത്തെ പറ്റിയുള്ള ദുരൂഹത തുടരുന്നത് പല ഊഹാപോഹങ്ങൾക്കും വഴിവെച്ചു. യഥാർത്ഥ കാരണം പുറത്തു വരേണ്ടതും പ്രതികളെ പിടിക്കേണ്ടതും സംസ്ഥാനം ഭരിക്കുന്ന കോൺഗ്രസ് ഗവൺമെന്റിന്റെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പ്രശ്നമാണ് എന്ന് പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്നു. ബി ജെ പി ഭരിക്കുമ്പോൾ സ്ഫോടനങ്ങൾ നടന്നിട്ടില്ലേ എന്ന ആദ്യഘട്ടത്തിലെ ചോദിച്ച ചോദിച്ച മുഖ്യമന്ത്രിയുടെ ചോദ്യത്തിന് പിന്നീട് സിദ്ധരാമ സിദ്ധരാമയ്യയുടെ ചോദ്യമാണത്. അഭിപ്രായമൊന്നും പബ്ലിക് പറഞ്ഞില്ല. സ്ഫോടനത്തിന് പിന്നിൽ ഭീകര സംഘടനകളുണ്ടോ എന്ന് സംശയം ബലപ്പെടുന്നു. ഈ സംഭവത്തിന്റെ പിറ്റേന്ന് രണ്ട് ഭീഷണി സന്ദേശങ്ങൾ ഇമെയിലിലൂടെ മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നിവർക്ക് ലഭിക്കുന്നു. പക്ഷെ ഗവൺമെന്റ് അക്കാര്യം പുറത്തുവിട്ടത് പിന്നീടാണ്.
ട്രെയിലറാണ് നിങ്ങൾ കണ്ടത്. ഇരുപത് കോടി ഉടനെ അയച്ചിട്ടില്ലെങ്കിൽ സംസ്ഥാനത്തെ ജനനിബിഡ സങ്കേതങ്ങൾ ഞങ്ങൾ തകർക്കും, ഭീഷണി സന്ദേശത്തിൽ പറയുന്നു. അടുത്ത ആക്രമണത്തെക്കുറിച്ചും സന്ദേശത്തിൽ സൂചനയുണ്ട്. സ്വിറ്റ്സർലാൻഡിലെ ഒരു രഹസ്യ ഐ ഡിയിൽ നിന്നാണ് ഭീഷണി സന്ദേശം അയച്ചത്. രാമേശ്വരം കഫേ സ്ഫോടനത്തെക്കുറിച്ച് സി സി ബി നടത്തിയ അന്വേഷണം ഊർജിതമായിട്ട് പ്രതികളെ കണ്ടെത്താൻ സാധിക്കാതിരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ റെക്കമെൻഡ് പ്രകാരം കേന്ദ്ര ഗവൺമെന്റ് അന്വേഷണം എൻ ഐ എക്ക് വിട്ടിരിക്കുകയാണ്. മാർച്ച് അഞ്ചാം തീയതി ചൊവ്വാഴ്ചയാണ് എൻ ഐ എ പ്രത്യേകം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുന്നത്. അധികം വൈകാതെ ബോംബ് സ്ഫോടനത്തെക്കുറിച്ചും ഭീഷണി സന്ദേശത്തെക്കുറിച്ചുമൊക്കെയുള്ള വസ്തുതകൾ എൻ ഐ എ പുറത്തു കൊണ്ടുവരുമെന്ന് അന്ന് അവർ പ്രതീക്ഷിച്ചു. പ്രതികൾ പിടിയിലാകുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ പിന്നീട് എൻ ഐ എ കൃത്യമായ രൂപത്തിൽ അത് പിടിക്കുക തന്നെ ചെയ്തു. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച തീവ്രവാദ കരങ്ങളെ മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്തു. നിയമത്തിന്റെ മുമ്പിൽ അവരെ തെറ്റുകാരായി ചിത്രീകരിക്കുകയും അവർക്ക് വേണ്ടുന്ന ശിക്ഷ വാങ്ങി കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ യുവതി യുവാക്കളെയൊക്കെ ഭീകരവാദത്തിലേക്കും തീവ്രവാദത്തിലേക്കും കൊണ്ടിടുന്നതിന്റെ പിന്നിൽ ഒരു അജണ്ട ഒളിഞ്ഞും തെളിഞ്ഞും നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു പോപ്പുലർ ഫ്രണ്ടിനെ അമർച്ച ചെയ്തതുകൊണ്ടോ സംഘടനയെ ബാൻ ചെയ്തതുകൊണ്ടോ ലോകത്തു നിന്നോ രാജ്യത്തു നിന്നോ അറ്റ്ലീസ്റ്റ് കേരളത്തിൽ നിന്നെങ്കിലും തീവ്രവാദം പോകുമെന്ന് പ്രതീക്ഷിക്കരുത്. നന്ദി.